സപ്ലൈകോയുടെ ജില്ലാ ഓണം ഫെയർ ആശ്രാമം മൈതാനത്ത് ആരംഭിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ 20 മുതൽ 30% വരെ വിലക്കുറവിൽ ലഭിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാലത്ത് ദൗർലഭ്യമില്ലാതെ അവശ്യ സാധനങ്ങളെല്ലാം ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
നമുക്കറിയാം, നാം എല്ലാം ഓണത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. ഇത്തവണത്തെ കേരളത്തിലെ ഓണത്തിന് വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും ഓണം നാം എല്ലാം ഒരു ഉത്സവം പോലെ ആഘോഷിക്കപ്പെടുന്ന, പ്രത്യേകിച്ചും കേരളത്തിൽ എന്നുള്ളത് ഞാൻ എടുത്തു പറയുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, എല്ലാ വിഭാഗം ആൾക്കാർക്കും സബ്സിഡി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ മുഴുവൻ നമുക്കറിയാം ഒരു കിറ്റിനകത്ത് കൊടുക്കത്തക്ക നിലയിൽ. ഇത്തവണ സിവിൽ സപ്ലൈസ് കൊടുക്കുന്നത് 13 ഇനം ഉൽപ്പന്നങ്ങളാണ്. കേരളത്തിന് തന്നുകൊണ്ടിരുന്ന പണം ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറയ്ക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ നമുക്ക്.
ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയുടെ ഡീപ് ഡിസ്കൗണ്ട് ആനുകൂല്യം ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കും. വിലക്കുറവിന് പുറമെ 10% കൂടി അധിക വിലക്കുറവ് നൽകുന്നതാണ് ഡീപ് ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 14 വരെ ഓണം ഫെയർ നടക്കും. 13ഇന സബ്സിഡി സാധനങ്ങൾ തുടർച്ചയായി ലഭ്യമാക്കുന്നതിനുള്ള സ്റ്റോക്ക് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ SO Bindu, Supplyco ജില്ലാ ഡിപ്പോ മാനേജർ ടി മണികുമാർ എന്നിവർ അറിയിച്ചു. മിൽമ, കേരാഫെഡ്, കുടുംബശ്രീ, ഹോർട്ടികോർപ്പ് എന്നിവയുടെ സ്റ്റാളുകൾ ഓണം ഫെയറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു.
കാരണം കുറേ നാളുകളായി നമ്മുടെ വീട്ടമ്മമാർ വളരെ നിരാശരായിരുന്നു. മാവേലി സ്റ്റോറിലും സപ്ലൈകോയിലും ഒന്നും സബ്സിഡി ലഭിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് 13 ഇനം സാധനങ്ങൾക്കാണ് സബ്സിഡി പ്രഖ്യാപിച്ചുകൊണ്ട് വയനാട് ദുരന്തത്തിനിടയിലും സംസ്ഥാന ഗവൺമെന്റ് അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ഓണം വിപുലമായുള്ള ആഘോഷങ്ങളില്ലെങ്കിൽ പോലും ഓണം ആഘോഷിക്കുവാൻ തീരുമാനിക്കുകയും.
എം നൌഷാദ് എംഎൽഎ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, corporation deputy mayor Kollam Madhu, തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.